لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ومن يعص الله ورسوله ويتعد حدوده ويدخله نارا خالدا فيها وله عذاب مهين. ഏറെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും സൂക്ഷ്മത പുലർത്തി തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ടത് അള്ളാഹുവിനെക്കുറിച്ച് പരിചയപ്പെടുത്താനും അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ കൃത്യമായി ബോധ്യപ്പെടുത്തി മനുഷ്യർക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിൻ്റെ അർത്ഥവുമൊക്കെ പഠിപ്പിച്ചു കൊടുക്കാനാണ്. അതോടൊപ്പം തന്നെ ഇഹലോകത്ത് വിജയം വരിച്ച് നാളെ പരലോകത്ത് രക്ഷപ്പെടാനുള്ള എന്തൊക്കെയാണ് നമ്മളിവിടെ പാലിക്കേണ്ടത് എന്ന് കൃത്യമായി മനുഷ്യനെ ബോധ്യപ്പെടുത്താനുമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഹലാലും ഹറാമും എന്നത്. ഹലാലിനെ കൃത്യമായി മനസ്സിലാക്കി തരാനും ഹറാം എന്താണെന്ന് വ്യക്തമാക്കാനും കൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നിയോഗിതനായത്. പരിശുദ്ധ ഖുർആൻ സൂറത്തു അഅറാഫിൽ അത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. യഅ്മുറുഹും ബിൽ മഅറൂഫി വയൻഹാഹും അനിൽ മുൻകർ. നന്മ എന്താണ് എന്ന് സദാചാരം കൽപ്പിക്കാൻ, അതുപോലെ തന്നെ വെറുക്കപ്പെട്ട നിഷേധിക്കപ്പെട്ട ദുരാചാരങ്ങൾ അത് വിരോധിച്ച് കാണിക്കാനുമൊക്കെയാണ് റസൂലുള്ളാഹി നിയുക്തനായത്. അതോടൊപ്പം തന്നെ വയുഹില്ല ലഹുമുത്ത് തയ്യിബാത്ത്, നമുക്ക് എന്തൊക്കെയാണ് വിശിഷ്ടമായ വസ്തുക്കളിൽ നിന്നൊക്കെ അനുവദിക്കപ്പെട്ടത് എന്നത് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്, ഖുർആൻ പറഞ്ഞു തന്നിട്ടുണ്ട്. വയുഹരിമു അലൈഹിമുൽ ഖബായിസ്, എന്തൊക്കെ മ്ലേച്ഛമായത് വേണ്ടാത്തരങ്ങൾ, നമുക്ക് പറ്റാത്തത് എന്തൊക്കെയാണ് എന്നും റസൂൽ വിശദീകരിച്ചു തന്നു. വയളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാൽ അല്ലത്തി കാനത്ത് അലൈഹിം, അതുപോലെ തന്നെ അന്നത്തെ സമൂഹത്തിലുണ്ടായിരുന്ന അവർക്ക് ഭാരമായി അനുഭവിച്ചിരുന്ന ആചാരാനുഷ്ഠാനങ്ങളിൽ നിയമത്തിൻ്റെയും അതുപോലെ തന്നെ ചില നിർബന്ധങ്ങളുടെയും ഒക്കെ ചില വിലങ്ങുകൾ, കെട്ടിക്കുടുക്കുകൾ, എടങ്ങേറുകൾ, അതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അവർക്ക് അവരിൽ നിന്ന് ഇറക്കി വെക്കാൻ സഹായിക്കുകയും ചെയ്തു. ഇറക്കി വെക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയും അത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ആളുകൾക്കിടയിൽ ഹലാലും ഹറാമും പ്രത്യേകിച്ച് ഭയങ്കര ചർച്ചയാണ്. ഹലാൽ ബോർഡ് വെച്ചതൊക്കെ വലിയ സംശയാസ്പദമായ രൂപത്തിൽ ആളുകൾ നോക്കിക്കാണുകയും ഹലാൽ എന്നത് ഒരു പ്രത്യേകമായ ഒരു വിഭാഗത്തിൻ്റെ തീവ്രപരമായ ചിന്തയാണ് എന്നൊക്കെ രീതിയിലുള്ള പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിക്കൻ കടകളിലാവട്ടെ ഹോട്ടലുകളാവട്ടെ അവിടെ ഹലാൽ മാംസം ഇവിടെ ലഭ്യമാണ്, ഹലാൽ ഭക്ഷണം ഇവിടെ ലഭ്യമാണ് എന്നതിനെയൊക്കെ തികച്ചും വർഗീയവൽക്കരിക്കപ്പെടുകയും അത് തൻ്റെ അല്ലെങ്കിൽ തൻ്റെ പാർട്ടിയുടെ അല്ലെങ്കിൽ തൻ്റെ ഗ്രൂപ്പിൻ്റെ ഒക്കെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്കും ചില വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ പുറകിലുമൊക്കെയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ വളരെ വ്യവസ്ഥാപിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ പറഞ്ഞു ഒരു ഹലാൽ ബോർഡ് വെക്കേണ്ടതുണ്ടാവും, ഇതിലൊക്കെ വലിയ ഹലാൽ എന്ന ശാഠ്യം പിടിക്കേണ്ടതുണ്ടോ, എന്ത് കിട്ടിയാലും കഴിച്ചാൽ പോരെ എന്നുള്ള തലത്തിലേക്കൊക്കെയുള്ള ചർച്ചകൾ വരുന്നു. ചില ആളുകൾക്ക് മാത്രം പ്രത്യേകം ഭക്ഷണം, ചില ആളുകൾക്ക് മാത്രം പ്രത്യേകം ഭക്ഷണം മാറ്റിവെക്കുന്നത് അത് ശരിയാണ്, ഇന്ത്യയിലെ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്നതിന് തുല്യമല്ലേ എന്നൊക്കെയുള്ള ചർച്ചകളാണ് ഇപ്പോൾ പ്രധാനമായും ആളുകൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഹലാൽ, എന്താണ് ഹറാമ് വ്യക്തമാണ്. ഭക്ഷണകാര്യത്തിൽ നമ്മൾ എന്തിനാണ് ഹലാലായത് കഴിക്കണമെന്ന് പറയുന്നത്? അത് മതപരമായി നമ്മളോട് കൽപ്പിക്കപ്പെട്ടത് കൊണ്ടുകൂടിയാണ്. ഹലാലായ ഭക്ഷണം മറ്റൊരാൾക്ക് കഴിക്കാൻ പറ്റാത്തതാണ് എന്ന അഭിപ്രായമില്ല. പക്ഷെ നമ്മൾ കഴിക്കുന്നത് ഹലാലായിരിക്കണം, വിശിഷ്ടമായതായിരിക്കണം, അത് കുറ്റവിമുക്തമായതാവണം, പരിശുദ്ധമായതാവണം, അതിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ പാലിക്കപ്പെട്ട രൂപത്തിലുള്ള ഭക്ഷണ വസ്തുക്കളാകണം എന്നത് മതം നമ്മളെ പഠിപ്പിക്കുന്നതാണ്, ദീന് പഠിപ്പിക്കുന്നതാണ്. അത് ഹലാലിന് പകരം ഹറാമായി പോയാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ കുറ്റമുണ്ട് എന്നത് മുഅ്മിനുകൾ എന്ന നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്നാൽ ഹലാലായത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം നിശ്ചയിക്കപ്പെട്ടൊരു ഭക്ഷണക്രമമാണോ? അല്ല. അത് ഏറ്റവും വിശുദ്ധമായതാണ് എന്നും പരിശുദ്ധമായതാണ് എന്നും അതതിൻ്റെ പവിത്രമായ രീതിയിലാണ് അത് കൈകാര്യം ചെയ്യപ്പെടുന്നത് എന്നും ആളുകളെ പഠിപ്പിക്കേണ്ട ഒരു ബാധ്യത കൂടി നമുക്കുണ്ട് എന്നതാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ ഹലാല ബയ്യിനുൻ വഇന്നൽ ഹറാമ ബയ്യിനുൻ. ഹലാൽ എന്താണ് എന്നും ഹറാം എന്താണ് എന്നും കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ മാനദണ്ഡങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമാണത്. അതിൽ ചിലതുണ്ട്, ബൈനഹുമാ ഉമൂറുൻ മുസ്തബിഹാത്തുൻ, ചിലത് സംശയാസ്പദമായ ചിലതുണ്ട്. അത് ചിലപ്പോൾ ഹറാമാണോ ഹലാലാണോ എന്ന് നമുക്ക് ചിലപ്പോൾ വസ്വാസം ഉണ്ടാകാം. അത്തരം സന്ദർഭങ്ങളിൽ റസൂലുള്ളാഹി പറഞ്ഞു, ലാ യഅലമുഹുന്ന കസീറു മിനന്നാസ്. അത് അധികം ആൾക്കാർക്കും ചിലപ്പോൾ മനസ്സിലാകാത്ത ചില സാധനങ്ങളാണ്. എന്നാൽ ഹലാലായത് എന്താണ് എന്ന് കൃത്യമായി പറഞ്ഞു തന്നതുണ്ട്, ഇതൊക്കെ ഹറാമാണ് എന്ന് കൃത്യമായി പഠിപ്പിച്ചു തന്നതുണ്ട്. അതിനിടയിൽ ചിലത് നമുക്ക് സംശയാസ്പദമായ സാഹചര്യങ്ങൾ അത് വന്നേക്കാം. അവിടെ എന്താ ചെയ്യാൻ പറഞ്ഞത്? ഫമൻ ഇത്തഖ ശുബ്ഹാത്ത് ഫഖദ് ഇസ്തബ്റഅ ലിദീനിഹി വഇർളിഹി. അത്തരം സംശയങ്ങൾ ഉണ്ടാക്കുന്നതിലേക്ക് പോണ്ട, അതിൽ സൂക്ഷ്മത പാലിച്ചാളി എന്നാണ് റസൂൽ പഠിപ്പിച്ചത്. അതാണ് നിങ്ങളുടെ അഭിമാനത്തിനും നിങ്ങളുടെ ദീനിനുമൊക്കെ നല്ലത് എന്ന് റസൂലുള്ള പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, വമൻ വഖഅ ഫി ശുബ്ഹാത്തി വഖഅ ഫിൽ ഹറാം. എന്നാൽ ഒരാള് സംശയമുള്ളൂ, എനിക്കത് ഹറാമാണോ ഹലാലാണോ എന്ന് വ്യക്തമല്ല എന്ന് കരുതി ഒന്നിലേക്ക് ഇറങ്ങി പുറപ്പെട്ട് അബദ്ധം സംഭവിച്ചത് ഹറാമാണ് എങ്കിൽ അയാൾ ഹറാം ചെയ്യേണ്ടി വരുമെന്ന് റസൂലുള്ള പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് നമ്മളെ സംബന്ധിച്ചിടത്തോളം മാ അഹല്ലല്ലാഹു ഫീ കിതാബിഹി ഫഹുവ ഹലാലുൻ വമാ ഹറമ ഫഹുവ ഹറാം. അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളോട് എന്ത് പറഞ്ഞു തന്നു, റസൂൽ എന്ത് പഠിപ്പിച്ചു തന്നു, ഇതാണ് ഹലാൽ എന്ന് പഠിപ്പിച്ചു തന്ന വിഷയം ഹലാലാണ്, ഇതൊക്കെ ഹറാമാണെന്ന് പഠിപ്പിച്ചു തന്നാൽ അതൊക്കെ ഹറാമാണ്. പിന്നെ അതിൽ നമ്മൾ ആലോചിച്ച് അതിലിങ്ങനെ ഒരു സാധ്യത കണ്ടെത്തി അതിനങ്ങനെ വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്നതാണ്. മാത്രവുമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഖുർആൻ പറഞ്ഞു തിൽക ഫലാ തഖറബൂഹ. ചില അതിർത്തികൾ, ചില വരകൾ, ചില വരമ്പുകൾ അള്ളാഹ് നിശ്ചയിച്ചിട്ടുണ്ട്, ചില നിയമങ്ങൾ വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ അത് ലംഘിക്കാൻ പാടില്ല എന്ന് ഖുർആൻ നമ്മളോട് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റസൂലുള്ള പറഞ്ഞു, ഇന്നല്ലാഹ ഫറള ഫറായിൽ ഫലാ തുളയ്യൂഹാ. അള്ളാഹ് ചില നിർബന്ധ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഫർള് കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അത് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. വഹദ്ദ ഹുദൂദൻ ഫലാ തഅതദൂഹാ. ചിലയിടത്തൊക്കെ ചില അതിർവരമ്പുകൾ വെച്ചിട്ടുണ്ട്, നിയമങ്ങൾ വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ മറികടക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ടാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടത്, മാ നഹൈതുക്കും അൻഹു ഫസ്തനിബു, നിങ്ങളോട് ഇതൊന്നും ചെയ്യരുത് എന്ന് വിരോധിച്ചിട്ടുണ്ട് എങ്കിൽ അതിലേക്കൊന്നും നിങ്ങൾ പോകണ്ട, അതൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ വമാ അമർതുക്കും ബിഹി ഫഫഅലൂ മിൻഹു മസ്തതഅതും, നിങ്ങൾ ഇന്നതൊക്കെ ചെയ്തോളൂ എന്ന് പറഞ്ഞ വിഷയത്തിൽ നിങ്ങൾക്ക് സാധ്യമായ രൂപത്തിലൊക്കെ നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുക എന്ന് നമ്മളോട് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? വമൻ യഅസില്ലാ വറസൂല, അള്ളാഹ് പഠിപ്പിച്ചത്, റസൂലുള്ള പഠിപ്പിച്ചത് നമ്മൾ അനുസരണയോടുകൂടി ചെയ്യുക. വയതഅദ്ദ ഹുദൂദ, ആരെങ്കിലും അള്ളാഹു നിശ്ചയിച്ച അതിർത്തികളെ ലംഘിച്ച് ഹലാലിനെ ഹറാമും ഹറാമിനെ ഹലാലുമാക്കി മാറ്റി തോന്നിയതുപോലെ പ്രവർത്തിച്ചാൽ എന്താണ് അയാളുടെ ഹുക്മ്? യുദ്ഖിൽഹു നാറൻ ഖാലിദൻ ഫീഹാ, അയാൾ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടും, അവിടെ അയാൾ ശാശ്വതമായിരിക്കും. വലഹു അദാബു മുഹീൻ, അയാൾക്ക് നിന്ദ്യകരമായ ശിക്ഷയുണ്ട് എന്ന് ഖുർആൻ നമ്മളെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട് എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് എന്തൊക്കെയാണ് നിഷിദ്ധമായത്, നമുക്ക് എന്തൊക്കെയാണ് ഹലാലായത്? നമ്മളൊരു ഭക്ഷണം കഴിക്കാൻ പോകുന്നു, നമ്മളൊരു വസ്ത്രം വാങ്ങാൻ പോകുന്നു, നമ്മളൊരു ജോലി ചെയ്യാൻ പോകുന്നു, നമ്മളൊരു സമ്പാദ്യം ഉണ്ടാക്കാൻ പോകുന്നു, നമ്മൾ ചില പോളിസികളിലൊക്കെ ഏർപ്പെടാൻ പോകുന്നു, നമ്മൾ ചില പണ ഇടപാടുകൾ നടത്തുന്നു. ഇത്തരമൊക്കെ സന്ദർഭങ്ങളിൽ നമുക്ക് ഹലാലായ സംഗതിയാണോ, ഇത് ഹലാലാണോ ഹറാമാണോ എന്നത് പരിശോധിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർക്ക് ആവശ്യമുള്ളതും മനുഷ്യർക്ക് ഉപയോഗമുള്ളതുമൊക്കെ മതം അനുവദിച്ചിട്ടുണ്ട്, ദീൻ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ശ്രദ്ധയില്ലായ്മ കൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നിഷിദ്ധങ്ങൾ, തിന്മകൾ ധാരാളമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ്. ഭക്ഷണ മേഖലയാവട്ടെ, പാനീയ മേഖലയാവട്ടെ, അതുപോലെ തന്നെ മറ്റുള്ള വിഷയങ്ങളിലൊക്കെ ഇത്തരം ഹറാമുകൾ കടന്നു വരുന്നത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആഹാരമെന്ന് പറയുന്നത്, ഭക്ഷണമെന്ന് പറയുന്നത് നമ്മുടെ ജീവന്റെ നിലനിൽപ്പിന് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. എന്നാൽ ഭക്ഷണം കഴിക്കുന്ന മേഖലകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില കൽപ്പനകൾ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അടിസ്ഥാനപരമായി എല്ലാ ഭക്ഷണവും അള്ളാഹു നമുക്ക് അനുവദിച്ചതാണ്. പക്ഷേ ചിലത് എന്ത് ചെയ്തിട്ടുണ്ട്? വിരോധിച്ചിട്ടുണ്ട്. ചിലത് മാത്രമേ വിരോധിച്ചിട്ടുള്ളൂ. കൂടുതലും അള്ളാഹു ഹലാലാക്കിയ ഭക്ഷണമാണ്. ഭക്ഷിക്കാൻ പാടില്ലാത്തതിനെ പറ്റി ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നിഷിദ്ധമായ ചില ഭക്ഷണം അള്ളാഹ് പറഞ്ഞു. എന്താണ് റസൂലുള്ള പറഞ്ഞു? നാല് കാര്യങ്ങളെ പറ്റി പറഞ്ഞു കൊടുത്തു പറഞ്ഞു. നാല് ഗുണങ്ങൾ ആരിലുണ്ടോ അവൻ ദുനിയാവിൽ നിന്ന് ചിലതൊക്കെ നഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല, അവനെ അത് പ്രശ്നമാക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. ഒന്നെന്താണ് പറഞ്ഞത്? ഹിഫ്ലു അമാന, അമാനത്ത്, ഒരാളെ വിശ്വസിച്ച് ഏൽപ്പിച്ചാൽ അത് പാലിക്കുന്ന ഒരു മനുഷ്യൻ, അയാളുടെ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണെന്ന് റസൂലുള്ള പറഞ്ഞു. വസിദ്ഖു ഹദീസിൻ, സംസാരിക്കുമ്പോൾ സത്യസന്ധത പാലിക്കാം, കളവ് പറയില്ല, തോന്നിയവാസം പറയില്ല, സത്യസന്ധമായ കാര്യങ്ങൾ അയാൾ സംസാരിക്കുള്ളൂ. വഹുസ്നു ഖലീഖ, അയാളുടെ സ്വഭാവം നല്ല സ്വഭാവമാണ്. അവസാനം പറഞ്ഞു വഇഫത്തു ഫീ തുഅമ, അയാളുടെ ഭക്ഷണം പവിത്രമാണ്, അയാളുടെ ഭക്ഷണത്തിൽ നിഷിദ്ധമായതൊന്നും ഉണ്ടാവില്ല, ഹറാമായതൊന്നും അയാൾ വയറിൽ നിറക്കുന്നില്ല എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാല് കാര്യങ്ങൾ പറഞ്ഞതിൽ കൃത്യമായി നമ്മളോട് പഠിപ്പിച്ചതാണ്. പ്രവാചകന്മാരോട് പറഞ്ഞു, എന്താ പറഞ്ഞത്? യാ അയ്യുഹർ റുസുൽ കുലൂ മിനത്ത് തയ്യിബാത്ത്. പ്രവാചകന്മാരോട് പറഞ്ഞു, നിങ്ങൾ നല്ലത് തിന്നാ മതി, നല്ലതേ ഭക്ഷിക്കാവൂ. വഅമലൂ സ്വാലിഹ ഇന്നി ബിമാ തഅമലൂന അലീം. നിങ്ങൾ അതുപോലെ നന്മ പ്രവർത്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. അപ്പൊ നമ്മുടെ പ്രവർത്തനം നന്നാവണം, നമ്മുടെ ഭക്ഷണം നന്നാകണം എന്ന് പ്രവാചകന്മാരോട് താക്കീത് കൊടുത്താണ്. മനുഷ്യന്മാരോട് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ തയ്യിബ, ഭൂമിയിൽ കിട്ടണമൊക്കെ തിന്ന് മുടിച്ചു പോണ്ട, നിങ്ങൾ എന്ത് ചെയ്തോളൂ, ഹലാലൻ തയ്യിബ, നിങ്ങൾ വിശിഷ്ടമായത് അള്ളാഹു അനുവദിച്ചത് നിങ്ങൾ കഴിച്ചാൽ മതി. അതേസമയം പൈശാചികമായി നമ്മൾ പലതിലേക്കും നയിക്കപ്പെടും. അവിടെ ഖുർആൻ പറഞ്ഞു, വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. നിങ്ങൾ പിശാചിന്റെ പ്രേരണ പറ്റി, പിശാച് പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ കേട്ട് നിങ്ങൾ ഹറാമിലേക്ക് പോകരുത്, പിശാച് നിങ്ങളുടെ ശത്രുവാണ് എന്ന് കൃത്യമായി പഠിപ്പിച്ചു. അപ്പോൾ ഹലാലാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് നമ്മൾ മനസ്സിലാക്കുക. ഹലാലും തൊയ്യിബുമുണ്ട്. ഹലാലായതുകൊണ്ട് തൊയ്യിബുണ്ട്. എന്താണ് ഹലാല്? നമ്മൾ നമ്മുടെ പറമ്പിൽ ഒരു വാഴ വെച്ചു എന്ന് വിചാരിക്കാം, അതിൽ ഒരു വാഴപ്പഴം ഉണ്ടായി എന്ന് വിചാരിക്കാം. അത് നമ്മൾ വെച്ചതാണ്, നമ്മുടെ മണ്ണിലാണ്, നമ്മൾ വളർത്തിണ്ടാക്കിയതാണ്, അത് ഹലാലാണ്, തൊയ്യിബാണ്. ആ തൊയ്യിബാണ്, നമുക്ക് മനസ്സിലാവും. പക്ഷെ ആ പഴം കെട്ടുപോയി, ചീഞ്ഞുപോയി എങ്കിലോ അത് ഹലാലാണ്, പക്ഷെ എന്തല്ല, തൊയ്യിബല്ല, അത് മാലിന്യമായിട്ടുണ്ട്, കേട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ശരീരത്തിന് ദോഷകരമായി മാറുമെങ്കിൽ അത് നമുക്ക് തൊയ്യിബല്ല, നമ്മൾ ഉപേക്ഷിക്കലാണത് നല്ലത് എന്നാണ്. മറ്റൊന്നോ, നമ്മുടെ പറമ്പിലെ ഒരു പഴം റോഡിലൂടെ ഇങ്ങനെ പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ നോക്കി കണ്ടു, അയാൾക്ക് തൊയ്യിബാണ്, നല്ല പഴമാണെന്നൊക്കെ അയാൾക്ക് പറയാം. പക്ഷെ അയാളെ സംബന്ധിച്ചിടത്തോളം അതെന്തല്ല, ഹലാലല്ല എന്നർത്ഥം. ഇപ്പൊ റോഡ് സൈഡിലൊരു മാവുണ്ട്, പലപ്പോഴും കുട്ടികൾ കല്ലെറിഞ്ഞ് എടുക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് തൊയ്യിബായതായിരിക്കും, പക്ഷേ അത് ഹലാലല്ല എന്നർത്ഥം. അതിന്റെ ഉടമസ്ഥരുമായി ബന്ധപ്പെട്ട് അനുമതി വാങ്ങാതെ അത് ഭക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഏറ്റവും വിശിഷ്ടമായ ഭക്ഷണം ഏതാണ്? നമ്മൾ കഴിക്കാൻ ഏറ്റവും നല്ലത് ഏതാണ്? റസൂലുള്ള പറഞ്ഞു, മാ അകല അഹദുൻ തുആമൻ ഖത്തു ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദിഹി. ഒരാൾ അധ്വാനിച്ചുണ്ടാകുക, സ്വന്തം അധ്വാനിച്ച് വിയർത്ത് അവൻ എന്താണോ ഭക്ഷണം കഴിക്കാൻ ഉണ്ടാക്കുന്നത് അതാണ് അവൻ ഏറ്റവും വിശിഷ്ടമായ ഭക്ഷണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ മോഷ്ടിച്ചത് ശരിയാവില്ല, ആളുകളെ പറ്റിച്ചുണ്ടാക്കിയത് ശരിയാവില്ല, കള്ളത്തരം പറഞ്ഞ് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയത് ശരിയാവില്ല, വഞ്ചിച്ച് സമ്പാദിച്ചത് ശരിയാവില്ല, അതുപോലെ തന്നെ ആളറിയാതെ, അയാൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, അങ്ങനെ കീശയിലാക്കിയത് ശരിയാവില്ല, ആളുകളുടെ അവകാശങ്ങൾ ഹനിച്ച് അയാളെ ഉപദ്രവിച്ച് നമ്മൾ സമ്പാദിച്ച് ശരിയാവില്ല. ഇതൊക്കെ കുറ്റകരമാവും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ അധ്വാനിച്ചത്, നമ്മുടെ വിയർപ്പ് നമുക്ക് അവകാശപ്പെട്ടതാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക എന്നതാണ് ഭക്ഷണവുമായി അല്ലെങ്കിൽ നമ്മുടെ സമ്പാദ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഖുർആൻ പറഞ്ഞു, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുത്തത് ഒരിക്കലും നമുക്ക് തിന്നാൻ പാടില്ല എന്നുള്ളത്. നേർച്ചയാക്കിയതൊക്കെ ഉണ്ടാവും, ഇന്ന ആളുകളുടെ പേരിലെന്ന് പറഞ്ഞൊക്കെ ഉണ്ടാവും, അതൊന്നും പറ്റൂല. ബിസ്മില്ല, അള്ളാഹുവിന്റെ നാമത്തിൽ അറുക്കപ്പെട്ടത് നമ്മൾ എന്ത് ചെയ്യാവൂ, തിന്നാവൂ എന്നുള്ളതാണ്. ഇപ്പൊ ചില മറ്റ് സമുദായക്കാരുടെ ആളുകളുടെ സൽക്കാരത്തിലൊക്കെ നമ്മൾ പങ്കെടുക്കേണ്ടി വരും. അത്തരം സന്ദർഭങ്ങളിൽ എന്താ ചെയ്യാൻ പറഞ്ഞത്? അപ്പോ അവരുടെ പൂജാദ്രവ്യങ്ങൾ അവരുടെ ദൈവങ്ങൾ എന്ന് വിചാരിക്കുന്നവർക്കും കരുതുന്നവർക്കും ഒക്കെ അവർ സമർപ്പിച്ചത് അത് നമ്മൾ കഴിക്കാൻ പാടില്ല. അതേസമയം അവരുടെ സൗഹൃദ സദ്യകൾ നമുക്ക് സ്വീകരിക്കാം. നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യാം, ഇത് ഇന്ന ഇന്ന വസ്തുക്കളല്ല എന്ന് ഉറപ്പുവരുത്താം. നമ്മുടെ നാട്ടിലൊക്കെ ആളുകൾക്ക് പൊതുവെ അറിയാം മുസ്ലിങ്ങളുടെ ഭക്ഷണ രീതി എന്താണ്, ഹൈന്ദവരുടെ ഭക്ഷണ രീതി എന്താ നമുക്കറിയാം. അവരുടെ പ്രത്യേക വ്രതവും നോമ്പൊക്കെ എടുക്കുന്ന സമയമുണ്ട്. ചില ആൾക്കാർ ശബരിമലക്കൊക്കെ പോകുമ്പോൾ ഇത്ര ദിവസത്തെ വ്രതശുദ്ധിയുണ്ട്. ആ സമയത്ത് അവർ നമ്മുടെ വീട്ടിൽ നിന്നൊന്നും ഭക്ഷണം കഴിക്കൂല. അതിനെ നമ്മളാരും എന്ത് ചെയ്യാറില്ല, വർഗീയമായി കാണാറില്ല. അത് അവരുടെ വിശ്വാസത്തിന്റെ, ആചാരത്തിന്റെ, അനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ്. അതുപോലെ നമുക്ക് ചില ആചാര അനുഷ്ഠാനങ്ങളുണ്ട്, അതനുസരിച്ച് നമ്മളും മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അവിടെ എത്തുമ്പോൾ നമ്മൾ അതിൽ കോംപ്രമൈസ് ചെയ്യേണ്ടതില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറുത്തത് നമ്മൾ കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ കഴിക്കുമ്പോൾ മറ്റൊരിടത്ത് പോയി നമ്മൾ കഴിക്കുമ്പോൾ ഹലാലായതാണ് അല്ലെങ്കിൽ ത്വയ്യിബായതാണെന്ന് മനസ്സിലായാൽ നമുക്ക് ബിസ്മി ചൊല്ലി അത് നമുക്ക് സ്വീകരിക്കാവുന്നതാണ്, കഴിക്കാവുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവസാന കാലം വരുമ്പോൾ റസൂലുള്ള പറഞ്ഞു, ഹലാലും ഹറാമും ഒക്കെ ശ്രദ്ധിക്കാത്തൊരു കാലം വരും. റസൂലുള്ള പറയാണ്, യഅ്തി അലന്നാസി സമാനുൻ ലാ യുബാലിൽ മർഉ മാ അഖദ മിൻഹു അമിനൽ ഹലാലി അം മിനൽ ഹറാമി. ഇത് ഹലാലാണോ ഹറാമോ നോക്കാതെ ഒക്കെ ഒരു ഹല്ലി വല്ലി മോഡലായിട്ട് ആൾക്കാർ അതൊന്നും വലിയ കാര്യമാക്കേണ്ടതില്ല. ഏത് കിട്ടിയാലും തിന്നുക, എവിടുന്ന് കിട്ടിയാലും തിന്നുക, ഏത് കിട്ടിയാലും സമ്പാദിക്കുക, അത് കീശയിലാക്കുക, അതങ്ങനെ ജീവിതത്തിന്റെ ഭാഗമായി പോകുന്ന ഒരു കാലം വരും എന്ന് റസൂലുള്ള പഠിപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ ഹലാലിൻ്റെയും ഹറാമിൻ്റെയൊക്കെ വിഷയത്തിൽ കുറച്ചുകൂടി ജാഗ്രതയും ശ്രദ്ധയും ഒക്കെ നല്ലതാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ഭക്ഷിക്കുന്ന വിഷയത്തിൽ, നമ്മുടെ ഭക്ഷണത്തിൽ ഹറാമായത് എന്താണ്, നിഷിദ്ധമായത് എന്താണ്? ഖുർആൻ അത് പറഞ്ഞു തന്നു. സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ ആയത്ത് നിങ്ങൾ വിശദമായി തഫ്സീറൊക്കെ വായിച്ചാൽ അത് മനസ്സിലാവും. സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ ആയത്ത് അതിൻ്റെ വിശദാംശങ്ങൾ നന്നായിട്ട് വായിച്ച് പഠിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സൂറത്തു അൻആമിലെ 119-ാമത്തെ ആയത്തും നമ്മൾ വിശദമായി വായിച്ച് പഠിക്കുക. എല്ലാം കൂടി നമുക്കൊരു ഖുതുബയിൽ പറഞ്ഞ് തീർക്കാൻ കഴിയില്ല. അപ്പോൾ സൂറത്തുൽ മാഇദയിലെ 3, 5 ആയത്തുകൾ വളരെ പ്രധാനപ്പെട്ട ഈ വിഷയം പഠിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ സൂറത്തു അൻആമിലെ 119-ാമത്തെ ആയത്തും പ്രിയപ്പെട്ടവരെ നമ്മൾ നോക്കി വായിച്ച് പഠിക്കണം. അതിൻ്റെ തഫ്സീറുകളൊക്കെ അവൈലബിൾ ആണ്. പ്ലേ സ്റ്റോറിൽ പോയാൽ അമാനി മൗലവിൻ്റെ തഫ്സീർ, അതിൻ്റെ പിന്നെ ആപ്പ് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ആവശ്യമാകുന്ന സന്ദർഭത്തിൽ ആയത്തുകളും അർത്ഥവും വിശദാംശങ്ങളും ഒക്കെ നോക്കി പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. മലയാളത്തിൽ തന്നെ വളരെ ലളിതമായ തഫ്സീറുകൾ വായിച്ച് പഠിക്കാൻ പറ്റും. അതൊക്കെ നിങ്ങൾ പഠിക്കുക. ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്ത്, ശവം അല്ലെങ്കിൽ ചത്തുപോയത്, അങ്ങനെ ഉണ്ടല്ലോ, ശവമായി കാണുന്ന ഒന്നും നമുക്ക് അനുവദിക്കപ്പെട്ടതല്ല എന്നതാണ്. അതിൽ മത്സ്യം, വെട്ടുകിളി പോലെയുള്ള ചിലത് മാത്രമാണ് അള്ളാഹു നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ളത്. വദ്ദമ്, ഈ രക്തം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തിൻ്റെ ഈ രക്തം നമുക്ക് നജസാണ്. അത് വന്ന് ശരീരത്തിലോ ഒക്കെ ആയാൽ എന്ത് ചെയ്യണം? കഴുകി വൃത്തിയാക്കൽ വളരെ നിർബന്ധമാണ്. നജസിൽ നിന്ന് ശുദ്ധിയാകണമെന്നർത്ഥം. അതുപോലെ തന്നെ വലഹ്മുൽ ഹിൻസീർ, പന്നിമാംസം. പന്നിമാംസം നമ്മുടെ നാട്ടിലൊക്കെ തെക്കൻ ഭാഗത്തൊക്കെ പോയാൽ സുലഭമാണ്. പക്ഷെ അത് മ്ലേച്ഛമാണ് എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഹറാമാണ്. മറ്റുള്ളവർക്ക് ഹലാലായിരിക്കും, പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഹറാമാണ് എന്ന് മനസ്സിലാക്കുക. വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹി, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി നേർച്ചയാക്കിയത്, അങ്ങനെ അർക്കണത് ബദരീങ്ങളെ പേരിൽ, മൊയ്തീൻ ഷേഖിന്റെ പേരിൽ, ചില തങ്ങന്മാരുടെ പേരിൽ, ചില ഷെയ്ഖന്മാരുടെ പേരിൽ, അങ്ങനെ ചില ജാറത്തിന്റെ പേരിൽ, ചില മക്ബറകളുടെ പേരിൽ, ചില കേന്ദ്രങ്ങളുടെയൊക്കെ പേരിൽ നേർച്ചയാക്കി അതിന്റെ പേരിൽ അർക്കണ ആൾക്കാരുണ്ട്. ബദരീങ്ങളുടെ പേരിലുള്ള ഒരു അറവാണെന്ന്, അതിന്റെ ഭക്ഷണമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് കൃത്യമായി പറഞ്ഞു, വമാ ഉഹില്ല ലിഗൈരില്ല, അള്ളാന്റെ പേരിലല്ലാതെ അറുക്കപ്പെട്ടത് എന്ത് ചെയ്യാൻ പാടില്ല, ഭക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് നിഷിദ്ധമാണ് എന്ന് ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. മറ്റൊന്ന് പറഞ്ഞത് വൽ മുൻഹനിഖ. മുൻഹനിഖ എന്ന് പറഞ്ഞാൽ കുടുങ്ങിപ്പോവുക, ഏതെങ്കിലും എന്തിനേയും ഉള്ളിൽ കുടുങ്ങിയിട്ട് ശ്വാസം മുട്ടിച്ചാകുക, അങ്ങനെ ചത്ത മൃഗങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ഭക്ഷിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വൽ മൗഖൂദ. വൽ മൗഖൂദ എന്ന് പറഞ്ഞാൽ തല്ലിക്കൊന്നത്, അടിച്ചു കൊന്നിട്ട് അതെന്ത് ചെയ്യുക, അത് ഭക്ഷിക്കുക, അത് പറ്റൂല. അതുപോലെ തന്നെ ഖുർആൻ പറഞ്ഞു വൽ മുതറദ്ദിയ. മുതറദ്ദിയ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ മുങ്ങിച്ചത്തതാവട്ടെ, അല്ലെങ്കിൽ ഒരു ഉയരത്തിൽ നിന്ന് വീണ് ചത്തുപോയത്, അതൊന്നും നമുക്ക് ഭക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന് ഖുർആൻ പറഞ്ഞത് വന്നതീഹ, അതുപോലെ തന്നെ കുത്തേറ്റത്, കുത്തേറ്റ് അങ്ങനെ ചത്തുപോകണുണ്ടാവും, അങ്ങനത്തെ ജീവികളെ നമ്മൾ ഭക്ഷിക്കാൻ പാടില്ല. വമാ അക്കല സബ്, പിന്നെ പറഞ്ഞു പിന്നെ വന്യമൃഗങ്ങൾ, കാട്ടുമൃഗങ്ങളൊക്കെ പിന്നെ ആക്രമിച്ച് കൊന്ന മൃഗങ്ങളുണ്ടാവും, അതൊന്നും നമുക്ക് ഭക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇല്ലാമാ ദഖൈതും വമാ ദുബിഹ, നിങ്ങൾ അറുത്തത് നിങ്ങൾക്ക് ഭക്ഷിക്കാം, അറുക്കണം എന്നുള്ളതാണ് നമ്മളോട് പറഞ്ഞത്, അറുത്ത് ഭക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ പറഞ്ഞു വല്ല ബിംബങ്ങൾക്കോ പ്രതിഷ്ഠകൾക്കോ അമ്പ് വെച്ച് പ്രശ്നം നോക്കിയൊക്കെ ഉള്ളിടത്ത് നടത്തിയ അറവുകൾ, അതിൻ്റെ ഭക്ഷണം, അതിൻ്റെ മാംസമൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, കഴിക്കാൻ പാടില്ല. അത് വിശ്വാസത്തെ ഹനിക്കുന്ന കാര്യമാണ് എന്ന് കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഹറാമുകൾ ഭക്ഷിച്ചാൽ എന്താ പറ്റുക? ഹറാമുകൾ ഭക്ഷിച്ചാൽ കുല്ലു ലഹ്മിൻ നബത്ത മിൻ സുഹ്തിൻ ഫന്നാർ ഔലാ ബിഹി, അങ്ങനെ ഹറാമായ സംഗതിയിൽ വളരുക, നമ്മളെ തടി നന്നാകുക, അങ്ങനത്തെ ഭക്ഷണം കഴിക്കുക, അത് നരകത്തിലേക്കുള്ള വഴിയാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹലാലിൽ നമുക്ക് ജീവിക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.